Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. discount start ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ഞാൻ എല്ലാ മാസവും ഡിസ്കൗണ്ട് ഇടുന്നതാണ്. ഒരു ആറ് ദിവസം ഡിസ്കൗണ്ട് ഇടുന്നതാണ്. അപ്പോൾ ഈ മാസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. discount started എന്ന് പറഞ്ഞിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജിൽ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, നിങ്ങൾ വാട്സപ്പിൽ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ മതി. ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വന്നാൽ ഉറപ്പിച്ചോളൂ, ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം വരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്ഥിരം നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ടാകാം, സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടാകാം, അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുക, നിങ്ങൾ വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക യൂണിവേഴ്സ് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാം ഏത് എനർജിയിലാണ് ഈ റിലേഷൻഷിപ്പ് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Wow, it's beautiful. New beginnings, begin your new life ആണ് കിട്ടിയിട്ടുള്ളത്. പുതിയ നിങ്ങളുടെ പുതിയൊരു ജീവിതം തുടങ്ങുക, ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ന്യൂ ബിഗിനിങ്സ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പുതിയ തുടക്കമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് നോ കോണ്ടാക്റ്റിലാണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പിലാണ്, മിണ്ടാതിരിക്കുന്ന അവസ്ഥയിലാണ്, വഴക്കിലാണ്, പിണക്കത്തിലാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ന്യൂ ബിഗിനിങ്സ് ആണ് ഇവിടെ ഏഞ്ചൽ മെസ്സേജ്. നമ്മൾ ആദ്യത്തേത് മൂന്നെണ്ണവും എടുത്തിരിക്കുന്നത് ഏഞ്ചൽ മെസ്സേജ് ആണ്. അപ്പൊ ഇതും ഏഞ്ചൽ മെസ്സേജ് ആണ്. ന്യൂ ബിഗിനിങ്സ് ആണ് കാണിക്കുന്നത്, പുതിയ തുടക്കങ്ങൾ കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആൻഡ് ഓൾസോ നമുക്കിവിടെ നെക്സ്റ്റ് പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനപരമായ ഒരു പരിഹാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും വിചാരിക്കും നിങ്ങൾ ഈ പേഴ്സണുമായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിൽ എങ്ങനെയാണ് ഒരു പരിഹാരം ഉണ്ടാവുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സമാധാനം ഉണ്ടാവുക എന്ന് നിങ്ങൾ എപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പീസ്ഫുൾ റെസൊല്യൂഷൻ ഉണ്ടാകും, സമാധാനപരമായ പരിഹാരം ഉണ്ടാകും, ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, പീസ്ഫുൾ റെസൊല്യൂഷൻ ആണ് കാണിക്കുന്നത്. നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിപ്പോൾ പരിഹ പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങൾ, ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഒരു പരിഹാരം ഉണ്ടാകും. മനസ്സിലായോ? ഉറപ്പായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകും, അതിനൊരു പുതിയ തുടക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ യെസ്, മൂന്ന് നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു മെസ്സേജ് ആണ് കേട്ടോ. You are ready. Yes, നിങ്ങൾ ഓൾറെഡി റെഡി ആയി നിൽക്കുകയാണ് ഫോർ റിസീവിങ് ബ്ലെസ്സിങ്സ്. അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓൾറെഡി റെഡി ആയി നിൽക്കുകയാണ്. നിങ്ങൾ റെഡി ആണെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയ ഒരു തുടക്കമുണ്ട്, അല്ലെങ്കിൽ പുതിയതായിട്ട് നമുക്കൊരു പ്രതീക്ഷ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഉള്ളത് എന്നുള്ള എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അടുത്തത് എന്താണ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്? സ്റ്റാർ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Your hope and optimism are a powerful love magnet for you right now. അതായത് വളരെ പ്രതീക്ഷയോടു കൂടിയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇത് എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു പ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും തരുന്ന ഒരു ബന്ധമാണിത്, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധമെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് തോന്നിയിട്ടുള്ള അത്രയും സ്നേഹവും പ്രതീക്ഷയും അതുപോലെ സ്ഥിരോത്സാഹവും ശുഭാപ്തി വിശ്വാസവും വേറൊരു കാര്യത്തിലും ഈ വ്യക്തിക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് പ്രതീക്ഷകൾ തോന്നിയിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം ഈ പേഴ്സണ് അത്രയും സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങളെയാണ്. അതുപോലെ നിങ്ങളോട് പറയാനുള്ളൊരു മെസ്സേജ്, ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ള ഒരു മെസ്സേജ് എന്ന് നോക്കാം. റിഗ്രറ്റ് ആണ്, അതായത് പശ്ചാത്താപമാണ് അല്ലെങ്കിൽ കുറ്റബോധമാണ്. I wish this never happened. Yes, നിങ്ങൾക്കിടയിൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിട്ടുണ്ടാകാം, ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാകാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പേഴ്സൺ കുറ്റബോധത്തിലാണ്. കാരണം ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
അതുപോലെ തന്നെ the thinking മാൻ ആണ്. അതായത് നമുക്കറിയാൻ പറ്റും ഈ ഒരു പുരുഷൻ കയ്യിൽ കരുതിയിട്ടുള്ളത് ഡയമണ്ട് ആണ്. അത്രയും വെട്ടിത്തിളങ്ങുന്ന ഒരു ഡയമണ്ട് ആണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഡയമണ്ടോ അല്ലെങ്കിൽ അത്രയും വിലപിടിപ്പുള്ള ഒരു സാധനം, അതിപ്പോ ഡയമണ്ട് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഒരു ഒരു കാര്യം, ഒരു എലമെന്റ്, അത് ഭയങ്കര വിലപിടിപ്പുള്ള ഒരു കാര്യമാണ്. അതിന്റെ സൗന്ദര്യം നോക്കി നിൽക്കുകയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി നിങ്ങൾ ബ്ലാക്ക് തൂവലുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ, കറുത്ത തൂവലുകൾ കറുത്ത തൂവലുകൾ അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ ചിന്തകൾ മുഴുവനും നിങ്ങളിലേക്കാണുള്ളത്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ പേഴ്സൺ ഉള്ളത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പേഴ്സൺ ഏത് നേരവും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, ഇപ്പോൾ ഈ പേഴ്സണായിട്ട് നോ കോണ്ടാക്റ്റിലാണ് അല്ലെങ്കിൽ ബ്രേക്കപ്പിലാണ്, അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ വെറുതെ എങ്കിലും നിങ്ങൾ ചിന്തിക്കാ ചിന്തിക്കാറുണ്ടാകും, ഈ പേഴ്സൺ എന്നെ പറ്റി ചിന്തിക്കുന്നുണ്ടാവോ, അയാ അവൻ എന്നെ പറ്റി ചിന്തിക്കുന്നുണ്ടാകോ, അല്ലെങ്കിൽ അവൾ എന്നെ പറ്റി ചിന്തിക്കുന്നുണ്ടാകോ എന്ന് നിങ്ങൾ ചിന്തി നിങ്ങൾ വിചാരിക്കാറുണ്ടായിരിക്കാം. ഉറപ്പായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. റിലേഷൻഷിപ്പ് റിപ്പീറ്റ് ആണ് കാണിക്കുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് റിലീസ് ചെയ്യാനും പുതിയ എനർജിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. അതായത് ഇത് പലവർക്കും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. റിപ്പീറ്റഡ് റിലേഷൻഷിപ്പ് ആണ്. ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിലും നിങ്ങൾ രണ്ടുപേരും പ്രണയിതാക്കളായിരുന്നു, പ്രണയിച്ചിരുന്നു, പക്ഷെ നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതിന്റെ ഒരു തുടർക്കഥ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ജന്മത്ത് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. അതാണ് റിലേഷൻഷിപ്പ് റിപ്പീറ്റ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ പലതരത്തിലുള്ള ഷിഫ്റ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ മുജ്ജന്മ പാപം, മുജ്ജന്മ കർമ്മം, പാരമ്പര്യ ദോഷം എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിലൂടെ ഇല്ലാണ്ടാവുകയാണ്. ഒരു പുതിയ ഒരു ഷിഫ്റ്റിംഗ് എനർജിയിലേക്കാണ് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണും. അതുതന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പേഴ്സണും. സാധാരണ എല്ലാവർക്കും, കാരണം ഈ ഭൂമിയിൽ എല്ലാവരും പ്രണയിക്കും അല്ലെ? പ്രണയമില്ലാത്ത പ്രണയിക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് പ്രണയി ഒരു ഒരുമാതിരിപ്പെട്ട ഇപ്പൊ പത്ത് പേരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എട്ട് പേരെന്തായാലും പ്രണയിക്കുന്നവരായിരിക്കും. പക്ഷെ എല്ലാവർക്കും ഇതുപോലെ സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു പ്രണയം കിട്ടണമെന്നില്ല. ഇപ്പൊ ഇവിടെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സ്പിരിച്വൽ പ്രണയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കേവലം സാധാരണ ഒരു പ്രണയം മാത്രമല്ല, ഇതൊരു സ്പിരിച്വാലിറ്റി നിറഞ്ഞു നിൽക്കുന്ന, ആത്മീയപരമായിട്ട് നിൽക്കുന്ന ഒരു പ്രണയബന്ധം കൂടിയാണ്. അത് കൂടുതലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഷിഫ്റ്റിംഗ് എനർജീസ് വരുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് കർമ്മകൾ നിന്നു പോകുന്നുണ്ട്, നശിച്ചു പോകുന്നുണ്ട്, ഇല്ലാണ്ടായി പോകുന്നുണ്ട്. ഒരുപാട് പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് എനർജീസിൽ നിന്നും നിങ്ങൾക്കൊരു റിലീസ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ രണ്ടുപേരും സെൻസിറ്റീവ് ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് നിങ്ങളുടെ കാര്യം നിങ്ങളുടെ കാര്യം വളരെ ഇമോഷണൽ ആണ്. ഇവിടെ ഒരു ഇമോഷണൽ ബോണ്ടിങ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പേജ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്കിടയിൽ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട്, ഇമോഷണൽ പരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷണൽ പരമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്കിടയിൽ നടക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിടയിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ പലപ്പോഴും നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു ലേഡീനെ കാണാൻ പറ്റും. She's not happy. ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഫേസ് അല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണ് നിങ്ങൾക്കിടയിലുള്ളത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല. കൂടുതലും വാട്ടർ സൈൻ ആണ് കിട്ടിയിട്ടുള്ളത്, ക്യാൻസർ, പൈസസ്, സ്കോർപിയോ. ഒന്നില്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സോഡിയക് സൈൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സോഡിയക് അലൈൻമെന്റ് ആയിരിക്കാം നിങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഇവിടെ പാഷനും കാണിക്കുന്നുണ്ട്. Love and let yourself be loved, heart guardian ആണ്. അതായത് ഈ പേഴ്സൺ പലപ്പോഴും സ്വന്തം കാര്യം സ്വന്തം കാര്യം സ്നേഹിക്കാണ്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് സ്നേഹിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി, വളരെ ദേഷ്യത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുക, ഒരു പെട്ടെന്ന് ഒരു റഫ് ആൻഡ് ടഫ് ആയിട്ട് നിൽക്കുക. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും ഇതെന്ത് ചൂടനാണ്, എന്ത് ദേഷ്യക്കാരനാണ്, ഒരു മനസ്സലിവില്ലാത്തവനാണ് എന്നൊക്കെ നമുക്ക് തോന്നിക്കും. പക്ഷെ ആ ഒരു സ്വഭാവത്തിൽ നിന്നുമൊക്കെ മാറി ഒരു സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയുന്ന ഒരു വ്യക്തിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ പേഴ്സൺ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള, ഈ പേഴ്സന്റെ ഹേർട്ട് ചക്രയാണ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് കാർഡ് എർത്ത് മാജിക് ആണ്. ഫിയർലെസ്നെസ് റിമൂവിങ് ഒബ്സ്റ്റക്കിൾസ് ആണ്. നിങ്ങൾ വെള്ളക്കുതിരേനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലവ് ലൈഫിൽ ഒരുപാട് സക്സസ് വരാൻ കിടക്കുന്നു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഓടുന്ന കുതിരയൊക്കെയാണ് കാണുന്നതെങ്കിൽ ഭയങ്കര, അതായത് നേരിട്ട് തന്നെ കാണണം എന്നില്ല, ഫോട്ടോസ് കൂടെ ഫോട്ടോസിലൂടെ കാണാം, അല്ലെങ്കിൽ ടി വിയിലൂടെ മൊബൈലിലൂടെ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ പോലും ഓടുന്ന കുതിരേനെ നിങ്ങൾ പ്രത്യേകിച്ച് വെള്ളക്കുതിരേനെയൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസ്, നിങ്ങളുടെ തടസ്സങ്ങൾ, ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തടസ്സങ്ങൾ നിങ്ങളെ വിട്ട് പെട്ടെന്ന് തന്നെ മാറിപ്പോകാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് അതുപോലെ പേടി, നിങ്ങളെ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ആ പേടിയെല്ലാം നിങ്ങളെ വിട്ട് മാറാൻ പോകുന്നു, ആ പേടിയെല്ലാം നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസും കൂടെ നോക്കാം.
Over expectation, five hundred and thirty five, അതൊരു ഏഞ്ചൽ നമ്പറാണ്. എറണാകുളം കിട്ടിയിട്ടുണ്ട്, പുണർതം നാള്, Aquarius, Goa, sunset, letter D, twelve, Pooradam. ഇത്രയുമാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ discount start ചെയ്തിട്ടുണ്ട്, പേഴ്സണൽ റീഡിങ്ങിൻ്റെ discount start ചെയ്തിട്ടുണ്ട്. discount started എന്ന് എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയിട്ടുണ്ട് സ്ക്രീനിൽ. ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുക, ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.